ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ കുറച്ച് നേരത്തെയാണ്, ഇപ്പോൾ ഏകദേശം ഒരു 5:45 സമയമായിട്ടുള്ളൂ കേട്ടോ. തുമ്പിക്കുട്ടി ഞാൻ എണീക്കണേൻ്റെ കൂടെ തന്നെ എണീറ്റ് പിന്നെ അവളവിടെ പാല് കൊടുത്ത് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫുള്ള് നേരം വൈകും. അവൾ അങ്ങനെ അവിടെ കിടന്ന് കരഞ്ഞ് പിടിച്ച് ഉറങ്ങി എന്നിട്ട് ഞാൻ അടുക്കളയിലേക്ക് വരാൻ നോക്കുമ്പോൾ കുറച്ച് നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ അന്ന് അവൾ കരയല്ലേ എന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു പോകുന്നതാണ് കേട്ടോ കട്ടിലിൽ നിന്ന്. അങ്ങനെ തുമ്പിമോൾ എൻ്റെ കൂടെ പാചകത്തിനുണ്ട്. ഇന്ന് കുറച്ച് എടച്ചിലാണ് കക്ഷി, അതുകൊണ്ട് തന്നെ ഞാൻ സ്ലാബിലിരുത്തിയിട്ടുണ്ട്. സ്ലാബിലിരിക്കുമ്പോൾ അതിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളും. പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ, അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരു സ്ലാബിലേക്ക് എത്രയും ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ അടുത്ത് തന്നെ ഇരുത്തുന്നത്. പക്ഷെ എന്നാലും എൻ്റെ കയ്യെത്തുന്ന ദൂരത്ത് അവളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അവിടെ ഇരുത്തുന്നത്. ശരിയാണ്, അവിടെ ഇരിക്കുന്നത് കുറച്ച് അപകടമാണ്. പക്ഷെ എന്നാലും എന്ത് ചെയ്യാനാണ്, നമ്മൾ പുറത്തെത്തിക്കാൻ ഈ പണികളൊന്നും നടക്കില്ല. പിന്നെ എന്താ, സുധിച്ചേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല, അച്ഛൻ്റെ കയ്യിൽ ഇരുന്നോളും. പക്ഷെ സുധിച്ചേട്ടനും സുക്രൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഇന്ന് 1-ാം തീയതിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിന്ന് തറവാട്ടമ്പലത്തിൽ പോകണം. അവിടെ ഉത്സവമാണ് കേട്ടോ. നാളെ ഫെബ്രുവരി 14-ാം തീയതി അവിടെ ഉത്സവമാണ്. എല്ലാ മാസവും വാലന്റൈൻസ് ഡേയുടെ സമയത്തായിരിക്കും കേട്ടോ അവിടുത്തെ ഉത്സവം. അതുകൊണ്ട് ആ ഒരു ദിവസം ഒരിക്കലും മറക്കില്ല. അപ്പോൾ ഇന്നും അല്ല, 13ഉം 14ഉം ആണ് അവിടുത്തെ ഉത്സവം. അപ്പോൾ ഇന്നെന്തോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നാളെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് പോകുന്നു തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചമ്മന്തി ആണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ചോറ് ഇന്നലത്തെ ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് ഉണ്ടാക്കണ്ട, ചോറുണ്ട്. ഇന്നലെ വൈകുന്നേരം വെച്ചിട്ട് കുറച്ച് ചോറ് മാത്രമേ എടുത്തുള്ളൂ, ബാക്കി ഫുള്ള് ചോറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വെക്കാത്ത കേട്ടോ. പിന്നെന്താ, അപ്പോൾ ചമ്മന്തി മാത്രമാകുമ്പോൾ പരിപാടികൾ തീരുള്ളൂ. അപ്പോൾ ദേ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ വറവൊന്നും ഇടുന്നില്ല കേട്ടോ, പച്ചക്കന്നെ തിന്നാന്ന് വിചാരിച്ചു. പച്ചയ്ക്ക് ആ ഒരു എന്നിട്ട് കടുകൊന്നും പൊട്ടിക്കാണ്ട് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഒരു വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ അടുക്കള പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂചേട്ടൻ പറഞ്ഞു പിറ്റേ ഒന്നും ചെയ്തില്ലെങ്കിൽ വേണ്ട, ഇത്തിരി നേരത്തെ ഇറങ്ങണം, കടയിൽ പോകണം. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോയി വരുമ്പോൾ നേരം വൈകുമല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു ഇഡ്ഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കണത്, അതാവുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ ദേ ഞാൻ ഈ ഇഡ്ഡലി ഓരോന്നായിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു. ഇഡ്ഡലിയും ചമ്മന്തിയും എനിക്ക് വലിയ ഇഷ്ടമില്ല. അതേസമയം മറ്റേ തക്കാളി ചമ്മന്തിയും കൂടിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഇതിൽ തിന്നാം. അപ്പം ഞാൻ വിചാരിച്ചു ദോശ തിന്നാന്ന്. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതിയിൽ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നിട്ട് തിന്നാന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പെരയൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഇന്നലെ തുടക്കേണ്ടതായിരുന്നു, 1-ാം തീയതിക്ക് തലേ ദിവസമാണ് തുടക്കേണ്ടത്. പക്ഷേ എന്താ, ഇന്നാണ് തുടക്കാനായിട്ട് പറ്റിയത്. അപ്പോഴേക്കും നമ്മുടെ ബാക്കിലൊരു വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. നല്ല പൂവൻ വാഴയാണ് കേട്ടോ, പൂവൻകൊലയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയെടുത്ത് സൂചിയിടം വെച്ച് പിന്നെ ഞാൻ കുളിച്ചു കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർ രണ്ടുപേരും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സൂചിയേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് പിള്ളേർക്ക് ഇഡ്ഡലി കൊടുത്തിട്ട് പോവാം. സുക്രുവിനെ എന്തായാലും അവർ നേഴ്സറിയിലാക്കും. ഞങ്ങളിപ്പോൾ കഴിക്കാനില്ല, വന്നിട്ട് കഴിക്കാൻ വിശക്കുന്നില്ല. 8 മണിയായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഒരു 8:30-യോട് കൂടിയിട്ട് പോവാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ആദ്യമായിട്ട് അമ്പലത്തിൽ പോയി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയുള്ളൂ. ഞാൻ പോയി ഞാൻ
പിന്നെ നമ്മളെല്ലാവരും റെഡിയായിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അതേ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോയി വന്നിട്ട് കഴിക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ സുധിച്ചേട്ടൻ്റെ പ്ലാൻ അതല്ലായിരുന്നു, കഴിച്ചിട്ട് പോകാന്നായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരും കഴിക്കല്ലേ എന്ന് വെച്ചിട്ട് ഞാനൊരു ദോശ ചുട്ടു, സുച്ചേട്ടനൊരു ദോശ ചുട്ടു കേട്ടോ. പിന്നെ ഇഡ്ഡലിയാണ് തിന്നത്. ഞാൻ ഒരു ദോശ മാത്രമേ തിന്നുള്ളൂ. ഇഡ്ഡലി തിന്നാനായിട്ട് എനിക്ക് എന്തോ മൂഡുണ്ടായിരുന്നില്ല. അങ്ങനെ അതേ ദോശയൊക്കെ ചുട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് സുക്രൂനും തുമ്പിക്കും ഓരോന്നുമായിട്ട് വായയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് അവിടെ ഇരുത്തി അവരെ തീറ്റിക്കാനാണെങ്കിൽ സമയം പോകും. ഇപ്പം ഏകദേശം ഒരു 7:45 8 മണിക്കായിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്കും സുക്രൂനും ഓരോ വായ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇതൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട്. ഇന്ന് നമ്മൾ തറവാട്ടമ്പലത്തിൽ പോകുന്നുണ്ട്, പിന്നെ കാരൂർ മഠത്തിൽ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ 1-ാം തീയതിയാണ് കാരൂർ മഠത്തിലൊക്കെ പോവുക. നമ്മൾ ശിവഭഗവാന്റെ അമ്പലമാണ് കേട്ടോ കാരൂർ മഠം. കൊടുങ്ങല്ലൂരുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നല്ല പ്രസിദ്ധമായിരുന്നുള്ള അമ്പലമാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, സുധിച്ചേട്ടൻ ഒരു ദോശയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ദോശയും കൂടെ ചുട്ട് കൊടുത്തതാണേ.
പോയിട്ട് വരേ. വെയിൽ വരുന്നതിന് മുന്നേ പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, വെയിൽ വന്നിട്ടാണ് പോണത്. എല്ലാവരും അടച്ചില്ലേ?
അങ്ങനെ ദേ വീടൊക്കെ പൂട്ടിയിറങ്ങി. സുക്രുവിൻ്റെ വിചാരം സുക്രുവിനെ നേഴ്സറിയിലാക്കാനാണ് പോണത്. അപ്പം അല്ല, അമ്പലത്തിലാണെന്ന് പറയുന്ന വാഗ്വാദങ്ങളാണ് കേട്ടോ കേൾക്കുന്നത്. പിന്നെന്താണ്, റോഡ് പൊളിച്ചിട്ടുണ്ട്. ഇത് പടാകുളം ഭാഗത്തോട്ട് പോകണം ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലോട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കിടക്കാണ്. പറഞ്ഞ വഴി ഒരു ഗണപതി അമ്പലത്തിലും കൂടെ കയറിയിട്ടാണ്. പിന്നെ അതേ കാരൂർ മഠത്തിലെത്തി. എന്നിട്ടാണ് അവിടെ തൊഴുതതിന് ശേഷം പിന്നെ നമ്മൾ എന്നിട്ടാണ് നമ്മുടെ തറവാട്ടമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ഉത്സവത്തിൻ്റെതായ ഒരുപാട് ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെയൊക്കെ തൊഴുതതിന് ശേഷം വീട്ടിലോട്ട് വന്ന് തുമ്പിനെ അവിടെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ തുമ്പിനെ അവിടെ കൊടുത്ത് എന്താ സുക്രുവിനെ നേഴ്സറിയിലോട്ടാക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ പോണ വഴിക്ക് നമ്മൾ മീൻ മേടിക്കാനായിട്ട് കയറിയിട്ട് ഇന്ന് മീൻ കറിക്കായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ കുറേ മീൻ കണ്ടതിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ആ ഒരു മാന്തലാണ്. ആ ചേട്ടൻ കണ്ടില്ല, ഒരു കത്തി പോലും ഉപയോഗിക്കാണ്ട് എൻ്റെ തൊലി കളയും. ഞാൻ എത്ര പ്രാവശ്യം ഇരുന്ന് വലിച്ചാലാണെന്നറിയാം ഒരു തൊലി പോവുക. അവരുടെയൊക്കെ ഒരു വൈഭവം അല്ലേ. അങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് നേരെ സുക്രുവിൻ്റെ നേഴ്സറിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സുചേട്ടൻ്റെ ഒരു കോള് വന്നുകൊണ്ട് അവിടെ കുറച്ച് നേരം പോസ്റ്റ് അങ്ങനെ നേഴ്സറിയിലോട്ട് വന്നു.
കുഞ്ഞും കരിയില്ല അല്ലേ? നോക്കിയേ, ഫോണിൽ നോക്കിയേ, കരിയില്ലെന്ന് പറ.
പിന്നെ നമ്മളൊരു പലചരക്കടയിൽ കയറിയിട്ട് അച്ചിങ്ങയും പിന്നെ അതൊരു സവാള തീർന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സവാളയൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മളിതേ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ ചായ കുടിച്ച് പോയതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് സൂചിച്ചേട്ടൻ അപ്പം തന്നെ പോയിട്ട് തന്നെ ആക്കാൻ വന്നതാണ്. വേറെ വണ്ടിക്കാണ് പോകേണ്ടത്. കാരണം എനിക്കിവിടെ വണ്ടി വേണം. കാരണം സുക്രുവിനെ കൊണ്ടുവരാനായിട്ട് വണ്ടി വേണമല്ലോ. അപ്പോൾ സൂചിച്ചേട്ടൻ വേറെ വണ്ടി മാറിയിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ ഇവിടുന്ന് കടയിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഇനി രാവിലെ ഇനിയിപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഉള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ ഞാനിപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ സമൂസ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കട്ടൻ ചായ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് സമൂസ തന്നെ. സമൂസ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സമൂസ കൊതിച്ചിയാണ് ഞാൻ. പിന്നെ തുമ്പിനെ വീട്ടിലാക്കി, സുക്രുവിനെ നേഴ്സറിയിലുമാക്കി. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ തുമ്പിനെ വീട്ടിലാക്കിയത്. ഞാൻ ചായ കുടിക്കട്ടെ. ഒരു പൂച്ച കിടന്ന് ഇങ്ങനെ നിലവിളിക്കണുണ്ട്. എവിടെയെങ്കിലും പോയി പ്രസവിച്ചതാണോ? ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. എന്തോ ഒരു പശപ്പശകുണ്ട് പൂച്ചയുടെ കരച്ചിലിന്. നോക്കിയിട്ട് വരാം. എന്തേ? ഒന്നുമില്ലേ? എന്താ കരയണേ? മിക്കവാറും ഇതെവിടെയോ പ്രസവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് ആമ്പൂച്ചയാണല്ലോ. എനിക്ക് തോന്നണ ആമ്പൂച്ച തന്നെയാണ് കേട്ടാ. അപ്പൊ പ്രസവിച്ചിട്ടിരിക്കണതല്ല. എന്തോ ഒരു വശപ്പശകുണ്ട് പൂച്ചയ്ക്ക്. അപ്പുറത്തെ വീട്ടിൽ വല്ല മീൻ നന്നാക്കലുണ്ടാവുമെന്നറിയില്ല, അതായിരിക്കും. എനിക്ക് പൂച്ച കരയണ പേടിയാണ്. എന്തെങ്കിലും വല്ല പ്രസവിച്ചിട്ടതാണെങ്കിൽ ഓ, എനിക്കത് ആലോചിക്കാൻ വയ്യ. അങ്ങനെ കട്ടൻ ചായ ഒഴിച്ചു വന്നപ്പോൾ ഒരു ഇത്തിരി ഉള്ളൂ കേട്ടാ. കണ്ടാ പൂച്ചയുടെ കരച്ചിൽ ഇപ്പോഴും കേൾക്കണ്ടല്ലോ. എൻ്റെ ദൈവം എന്താണാവോ. ഞാനത് തിന്നട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇത് മുഴുവനായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നിട്ടാ ഞാനിത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.